ക്രിക്കറ്റും ക്വിസുമാണ് എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ എന്നെ സ്വാധീനിച്ച രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്. ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ കുട്ടിനാൾ കൊണ്ടേ ഇഷ്ടപ്പെടുന്ന, എപ്പോഴും കളിക്കണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. പഠനം രണ്ടാം സ്ഥാനത്തും ക്രിക്കറ്റ് ഒന്നാം സ്ഥാനത്തുമാണ് എന്നെ സംബന്ധിച്ച്. പക്ഷേ ഒരു സമയമായപ്പം വീട്ടിലെ അച്ഛൻ തന്നെയാണ് അത് പറഞ്ഞത്, അത് ക്രിക്കറ്റിൻ്റെ വഴിയല്ല, അതിൻ്റെ വഴി P S C government job വേണമെന്നുള്ള ഒരു ആഗ്രഹം പറഞ്ഞത്. ടെൻ ടു ഫൈവ് ജോബ് ഇഷ്ടപ്പെടാത്തവരെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു മാർഗമാണ്. അതിനൊക്കെ പബ്ലിക്കുമായിട്ട് കുറച്ച് അധികം ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും. പലതരത്തിലുള്ള നമുക്ക് എന്താ പറയുക ജീവിത അനുഭവങ്ങളിലൂടെ കടന്നു പോകാനായിട്ട് ഇങ്ങനെയുള്ള യൂണിഫോം തസ്തികയിലുള്ള ജോബ് നമുക്ക് കഴിയും. മറ്റുള്ള ജോലിയെ അപേക്ഷിച്ച് നമുക്ക് പെട്ടെന്ന് നിയമനം നടക്കുന്ന ഒരു മേഖലയാണ് യൂണിഫോം ജോബ് എന്ന് പറഞ്ഞത്. ഇപ്പോൾ സി പി ഒ പോലുള്ള പരീക്ഷകളിൽ ധാരാളം വേക്കൻസികൾ വരും. ഇപ്പം ജയിലായാലും എക്സൈസ് ആയാലും ഇഷ്ടംപോലെ വേക്കൻസികൾ വരും. അപ്പോൾ ഈ സ്പെഷ്യൽ ടോപ്പിക്ക് നമ്മൾ പഠിച്ചു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്ക് കോമ്പറ്റേറ്റീവ് എക്സാമിനും പഠിക്കാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ സർവീസിലോട്ട് വരുമ്പോഴും ഈ ഒരു ഒരു നമുക്ക് വലിയൊരു അടിത്തറയായിരിക്കും കിട്ടുന്നത്. നമസ്കാരം, എൻ്റെ പേര് മഹേഷ് എന്നാണ്. ഞാൻ എൻ്റെ വീട് കൊല്ലമാണ്. കൊല്ലം ജില്ലയിലെ കുണ്ടറയിലാണ് ഞാൻ താമസിക്കുന്നത്. ഞാനിപ്പോൾ നിലവിൽ തൃശ്ശൂർ സിറ്റിയിലെ എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറായിട്ട് ജോലി ചെയ്ത് വരികയാണ്. SI ജോലിയല്ല, സർക്കാർ ജോലി പോലും എൻ്റെ ഒരു മനസ്സിൽ ഒരിക്കലും ഉണ്ടായിട്ടുള്ള ജോലിയല്ല. ആകസ്മികമായിട്ടാണ് ഞാൻ ഈ ജോലിയിലേക്ക് എത്തിപ്പെട്ടത്. പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ സമയത്ത് ഡിഗ്രിക്കൊക്കെ അഡ്മിഷൻ ആയ സമയത്ത് വീട്ടിൽ കാര്യങ്ങളൊന്നും നോക്കാതെ കറങ്ങി തിരിഞ്ഞ് ക്രിക്കറ്റ് കളിയിൽ മാത്രമാണ് ഞാൻ ശ്രദ്ധിച്ച് നടന്നത്. അപ്പം ക്രിക്കറ്റിൽ നിന്ന് എന്നെ മാറ്റാൻ വേണ്ടിയിട്ട് അച്ഛനാണ് ഒരു പി എസ് സിയുടെ ക്ലാസ്സിന് കൊണ്ട് ചേർത്തത്. അപ്പോഴും എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല, ജസ്റ്റ് വീട്ടിലെ നിർബന്ധം കൊണ്ട് മാത്രമാണ് ക്ലാസ്സിന് പോയി കൊണ്ടിരുന്നത്. പക്ഷേ കോളേജിൽ അഡ്മിഷൻ കിട്ടി. കോളേജിൽ ചെന്നപ്പോഴാണ് വേറൊരു രീതിയിലേക്ക് ലൈഫ് മാറിയത്. എൻ്റെ കുറച്ച് കൂട്ടുകാർ, അപ്പോഴത്തെ കൂട്ടുകാർ ഈ ക്വിസ് കോമ്പറ്റീഷനൊക്കെ പോകുന്ന കൂട്ടുകാരുണ്ടായിരുന്നു. അപ്പോൾ അവര് ക്വിസ് കോമ്പറ്റീഷൻ പോകുമ്പം ആളില്ലാതെ വരുമ്പോൾ എന്നെയും കൂടെ ഒന്ന് രണ്ടോടെ കൊണ്ടുപോയി. അപ്പം അറിയാതെ അവരുടെ കൂടെ പോയി ഇരുന്ന് പതുക്കെ ആ ഒരു ക്വിസ് പോകും. പിന്നെ ഓണത്തിന് ക്വിസ് കോമ്പറ്റീഷൻസ് ഒക്കെ വരും. അപ്പൊ അതില് നമുക്ക് പ്രൈസ് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് പോക്കറ്റ് മണി കിട്ടും ഓണത്തിനൊക്കെ, അത്യാവശ്യം ഓണത്തിനൊക്കെ അടിച്ചു പൊളിക്കാനുള്ള പൈസ കിട്ടും. അപ്പൊ അതിനുവേണ്ടി കുറച്ച് ജി കെ എസും കാര്യങ്ങളൊക്കെ നോക്കി തുടങ്ങിയതാണ്. ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് കൊല്ലത്ത് ഒരു പബ്ലിക് ലൈബ്രറി ഉണ്ട്. അപ്പൊ ഈ ലൈബ്രറിയിൽ ഇടയ്ക്ക് പോയിരിക്കും. അങ്ങനെ അവിടെയുള്ള കൂട്ടുകാരും അവിടെയുള്ള ആൾക്കാരുമാണ് ലൈഫ് മാറ്റി രീതിയിലേക്ക് കോമ്പറ്റേറ്റീവ് എക്സാമിലേക്ക് എത്തണം, അതിന്റെ ആവശ്യകത എന്താണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. അതൊരു വലിയ ചേഞ്ചായിരുന്നു. SI പരീക്ഷയ്ക്ക് വേണ്ടി ഇപ്പം പ്രിപ്പയർ ചെയ്യുന്ന പുതിയ പിള്ളേരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളെപ്പോഴും പഠിച്ചു തുടങ്ങുന്നത്, എന്നും പഠിത്തം തുടങ്ങേണ്ടത് നമ്മുടെ ന്യൂസ് പേപ്പറിൽ നിന്നായിരിക്കും ആയിരിക്കണം. ഞാനും പഠിച്ചു തുടങ്ങിയ ആദ്യം എനിക്ക് വലിയ രീതിയിലുള്ള സ്ട്രാറ്റജി ഒന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് റാങ്ക് ഫയൽ മേടിക്കും, പഠിക്കും എന്നുള്ളൊരു രീതിയായിരുന്നു. അല്ലെങ്കിൽ ഏതെങ്കിലും യൂട്യൂബ് വീഡിയോ കാണും, ജസ്റ്റ് not ചെയ്യും, പഠിക്കും. പക്ഷെ അങ്ങനല്ല, നമുക്ക് നമ്മളെ തന്നെ ഒന്ന് അസസ് ചെയ്യണം. നമ്മളിലൂടെ ഒന്ന് വളരണമെങ്കിൽ നമുക്ക് എപ്പോഴും പത്രമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം. ഏത് പത്രമായാലും പത്രത്തിൽ എന്നും വരുന്ന ഡീറ്റെയിൽസ് നമ്മൾ നോട്ട്ബുക്ക്, ഞാൻ ചെയ്തൊരു രീതി എന്ന് പറഞ്ഞാൽ നോട്ട്ബുക്ക് ഒരു നോട്ട്ബുക്ക് പ്രത്യേകമായിട്ട് ഉണ്ടാക്കുമായിരുന്നു. പത്രത്തിൽ വരുന്ന ന്യൂസ് മാത്രം എഴുതിയെടുക്കാൻ. അത് ഇപ്പം ഒരു ന്യൂസ് വായിക്കുമ്പം നമുക്കൊരു ശ്രീലങ്കയുടെ ഒരു ഇഷ്യൂ ആണെങ്കിൽ അതിനകത്ത് ശ്രീലങ്കയുടെ തലസ്ഥാനം കാണും, രാഷ്ട്ര അതിന്റെ പ്രൈം മിനിസ്റ്റർ ആരാന്ന് കാണും. അങ്ങനെ പല പല നോളജ് കിട്ടും, കറണ്ട് ആയിട്ടുള്ള നോളജ് അപേക്ഷിച്ച്. അങ്ങനെ ഒരു ഒരു ആറ് മാസം തന്നെ കണ്ടിന്യൂസ് ഈ പത്രം വായിച്ച് അതിന്റെ കാര്യങ്ങളൊക്കെ എഴുതിയെടുത്താൽ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള മാറ്റം വരും. അതൊരു വലിയ അളവ് വരെ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം തയ്യാറാവുന്ന ഇപ്പം പ്രിപ്പയർ ചെയ്യുന്ന പിള്ളേരെ സംബന്ധിച്ച് നാൽപ്പത്തഞ്ച് മാർക്കിന് സ്പെഷ്യൽ ടോപ്പിക്കാണ്. അപ്പൊ ഈ സ്പെഷ്യൽ ടോപ്പിക്ക് നമ്മൾ പഠിച്ചു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്ക് കോമ്പറ്റേറ്റീവ് എക്സാമിനും പഠിക്കാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ സർവീസിലോട്ട് വരുമ്പോഴും ഈ ഒരു ഒരു നമുക്ക് വലിയൊരു അടിത്തറയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്ക് ഫോക്കസ് ചെയ്യുക, അതുപോലെ ഇംഗ്ലീഷ് മാത്സ് അതും ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഘടകം. അപ്പൊ ഇതിനകത്ത് നമുക്ക് ഏതാണോ വീക്ക് ആ പോയിന്റ് കൂടുതലായിട്ട് പഠിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മളെ പെട്ടെന്ന് നമുക്കൊന്ന് ഒരു പഠിത്തത്തിലേക്ക് പെട്ടെന്ന് റിസൾട്ടിലേക്ക് വരുന്ന ഒരു ഇതെന്ന് കമ്പയർ സ്റ്റഡിയാണ്. ഇപ്പം കൂട്ടുകാരോട് ചേർന്ന് അത് ഒരുപാട് പേര് ഒരുപാട് പേരാവരുത്, ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് അല്ലെങ്കിൽ നാല് ഇതിനപ്പുറം ആൾക്കാരാവരുത്. ഈ ആൾക്കാരുടെ ഇടയിൽ നിന്നൊരു കമ്പയർ സ്റ്റഡി നമ്മൾ തമാശകളിലൂടെയും കോഡുകളിലൂടെയൊക്കെ പഠിക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചിലപ്പം ചില ജി കെ കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് ചില തമാശകളിലൂടെയും കോഡിലൂടെയും ഉണ്ടാക്കിയാൽ നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ഒറ്റയ്ക്ക് നമ്മൾ ഒരിടത്ത് റൂമിൽ ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് ക്ലിക്ക് ആവത്തില്ല. പക്ഷെ കൂട്ടുകാരുടെ കൂടെ തമാശ രൂപേണ ഏതെങ്കിലും കോഡുകളൊക്കെ ഉണ്ടാക്കി പഠിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഒരിക്കലും മറക്കത്തുമില്ല, നമുക്കത് ഭയങ്കര അസറ്റായിട്ട് വരികയും ചെയ്യും. നമുക്ക് മറ്റുള്ള ജോലി ഇപ്പോൾ ഒരു L D clerk, secretary assistant പോലെ ഒരു ജോലിയല്ല യൂണിഫോം ജോബ്. ഒരു പത്ത് ടു അഞ്ചെന്നുള്ള ഒരു ഒരു ടൈം ഇല്ല. നമുക്ക് എപ്പോൾ ചിലപ്പോൾ രാത്രിയിൽ ഡ്യൂട്ടി കാണും, പല പല ടൈമാണ്. നമുക്ക് ടൈം ഒരു ഒരു മാറ്ററായിട്ട് എടുക്കരുത്. പിന്നെ ഒരു സാധാരണ ഒരു സിവിൽ ജോബ് നമ്മൾ നോക്കുമ്പോൾ ഫിസിക്കൽ ഫിറ്റ്നസ്സിന് വലിയ പ്രാധാന്യമില്ല. പക്ഷേ ഒരു യൂണിഫോം ജോബിന് ഫിസിക്കൽ ഫിറ്റ്നസ്സും പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പഠിക്കുന്ന സമയത്ത് തന്നെ രാവിലെ നടക്കാൻ പോയാലും ഫിസിക്കൽ ആക്ടിവിറ്റി ആക്ടിവിറ്റീസിന് പോയാലും ജിമ്മിന് പോയാലും അത് അത്യന്താപേക്ഷിതമാണ്. നമുക്ക് രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോയാലേ നമുക്ക് യൂണിഫോം തസ്തികയിലേക്ക് നമുക്ക് ജയിക്കാനായിട്ട് പറ്റും. അത് നമ്മൾ ആദ്യം ഈ ഒരു ഏത് പോസ്റ്റാണോ നമ്മളിപ്പം യൂണിഫോമിലുള്ള ഏത് പോസ്റ്റ് നോക്കുന്നുണ്ടെങ്കിൽ, SI പോലത്തെ ഒരു പോസ്റ്റ് നോക്കുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ആ ഒരു ചിന്ത മനസ്സിൽ കാണും. നമുക്ക് രണ്ടും കൂടെ വേണം. കാര്യം പഠിത്തം മാത്രമായിട്ട് നൂറ് ശതമാനം അല്ലെങ്കിൽ ഒന്നാം റാങ്ക് മേടിച്ചിട്ട് കാര്യമില്ല. നമുക്ക് രണ്ടും കൂടെ ബാലൻസ് ചെയ്യാൻ പറ്റണം. നമ്മുടെ ഫിസിക്കൽ സ്ട്രെങ്തും നമ്മുടെ മെന്റൽ സ്ട്രെങ്തും നമുക്ക് അതുപോലെ നമ്മുടെ നോളജും ബാലൻസ് ചെയ്യാൻ പറ്റണം. അതിനുവേണ്ടി എന്ത് ചെയ്യാം, നമ്മൾ എന്തെങ്കിലും ഫിസിക്കൽ ഇപ്പോൾ ക്രിക്കറ്റോ ഫുട്ബോളോ എന്തെങ്കിലും കളിയിലൂടെ കളിക്കാം, അല്ലെങ്കിൽ ജിമ്മിന് പോകാം. അങ്ങനെ എന്തെങ്കിലും നമ്മൾ പഠിത്തത്തിലൂടെ ഇതും ഒരു റൊട്ടീനാക്കി നമ്മൾ എടുക്കണം. എന്നാൽ മാത്രമേ ഈ ഒരു ഫോഴ്സിലുള്ള ജോബിലേക്ക് അല്ലെങ്കിൽ യൂണിഫോം ജോബിലെ SI പോലത്തെ ജോബിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റും. കാര്യം പരീക്ഷയെല്ലാം ജയിച്ചിട്ട് നമുക്ക് ഒരു ടെസ്റ്റിന് പ്രിപ്പയർ ചെയ്യാന്ന് വെച്ചാൽ അത് കുറച്ച് പാടായിരിക്കും. ഇപ്പം കോളേജിൽ പഠിക്കുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പം പഠനം കഴിഞ്ഞിട്ട് ജോലി നോക്കി തുടങ്ങുന്നുള്ള ഒരു രീതിയല്ല ഇപ്പം വേണ്ടുന്നത്. പ്ലസ് ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലക്ഷ്യം ഗവൺമെന്റ് ജോബ് ആണെങ്കിൽ നമ്മൾ ആ സമയത്ത് തന്നെ നമ്മൾ എന്താ നമ്മുടെ രീതിയിലുള്ള കോച്ചിങ് ആരംഭിക്കണം. അപ്പോൾ നമ്മൾ യൂട്യൂബ്, ഇപ്പോൾ ഓൺലൈനിൽ ഇഷ്ടംപോലെ പ്ലാറ്റ്ഫോമുകളുണ്ട്, നല്ല രീതിയിലുള്ള എൻട്രി ആപ്പ് പോലും അങ്ങനെ ഇഷ്ടംപോലെ പ്ലാറ്റ്ഫോമുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നല്ലതെന്ന് തോന്നുന്നത് അങ്ങനെയുള്ള പ്ലാറ്റ്ഫോം ചൂസ് ചെയ്യുക. നമുക്ക് പഠനം ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പഠിക്കുക. അതിൻ്റെ ഒരു ബെനിഫിറ്റ് എനിക്കും കിട്ടിയിട്ടുണ്ട്. ഞാൻ ഡിഗ്രി പ്ലസ് ടു കഴിഞ്ഞ സമയത്താണ് ഞാൻ ഈ കോമ്പറ്റേറ്റീവ് എക്സാമിൻ്റെ ഫീൽഡിലോട്ട് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഡിഗ്രി തേർഡ് ഇയർ ആയപ്പോൾ തന്നെയാണ് എൻ്റെ ആദ്യത്തെ എക്സാമാണ് പി എസ് സിയിലെ ആദ്യത്തെ എക്സാം ആയിരുന്നു ഫയർമാൻ്റെ ഫയർ ഫയർഫോഴ്സിലെ എക്സാം. അപ്പോൾ അത് ദൈവം സഹായിച്ച് എനിക്ക് അന്ന് ഫസ്റ്റ് എക്സാമും ഫസ്റ്റ് പി എസ് സി exam തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റി. അത് പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ പി എസ് സി അതിൻ്റെ സൈഡായിട്ട് നോക്കിക്കൊണ്ട് വന്നുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് അല്ലെങ്കിൽ ഒരു വലിയൊരു ഗ്യാപ്പ് വരും, പഠനം കഴിഞ്ഞിട്ട് ജോലി കയറുന്നതിന് വലിയൊരു ഗ്യാപ്പ് വരും. നമ്മൾ ഈ പഠ നമ്മൾ ഡിഗ്രി അല്ലെങ്കിൽ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ ഈ കോമ്പറ്റേറ്റീവ് എക്സാമിന് നമ്മൾ കൂടെ പ്രിപ്പയർ ചെയ്തിരുന്നു. അപ്പോൾ കൂടെ നമ്മൾ എന്താണ് ലക്ഷ്യമെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഇപ്പം യൂണിഫോം തസ്തികകൾക്ക് ഇഷ്ടംപോലെ സാധ്യതകളുണ്ട്. കാരണം മറ്റുള്ള ജോലിയെ അപേക്ഷിച്ച് നമുക്ക് പെട്ടെന്ന് നിയമനം നടക്കുന്ന ഒരു മേഖലയാണ് യൂണിഫോം ജോബ് എന്ന് പറയുന്നത്. ഇപ്പോൾ സി പി ഒ പോലുള്ള പരീക്ഷകളിൽ ധാരാളം വേക്കൻസികൾ വരും. ഇപ്പം ജയിലായാലും എക്സൈസ് ആയാലും ഇഷ്ടംപോലെ വേക്കൻസികൾ വരും. അത് മറ്റുള്ള തസ്തികകളെ അപേക്ഷിച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തല്ല വരുന്നത്, ബൾക്കായിട്ടായിരിക്കും വരുന്നത്. ഇപ്പം നൂറ് പേര് അല്ലെങ്കിൽ ഇരുന്നൂറ് പേര് അല്ലെങ്കിൽ അഞ്ഞൂറ് പേര് ഒറ്റയടിക്കായിരിക്കും എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഒറ്റയടിക്ക് സർവീസിൽ കയറാൻ പറ്റുന്ന ഒരു അവസരമാണ് യൂണിഫോം. പിന്നെ അതുപോലെ തന്നെ ഒരു ടെൻ ടു ഫൈവ് ജോബ് ഇഷ്ടപ്പെടാത്തവരെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു മാർഗമാണ്. അതിനൊക്കെ പബ്ലിക്കുമായിട്ട് കുറച്ച് അധികം ഇന്ററാക്ട് ചെയ്യാൻ പറ്റും. പലതരത്തിലുള്ള നമുക്ക് എന്താ പറയുക ജീവിത അനുഭവങ്ങളിലൂടെ കടന്നു പോകാനായിട്ട് ഇങ്ങനെയുള്ള യൂണിഫോം തസ്തികകളുടെ ജോബ് നമുക്ക് കഴിയും. ക്രിക്കറ്റും ക്വിസുമാണ് എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ എന്നെ സ്വാധീനിച്ച രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്. ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ കുട്ടിനാൾ കൊണ്ടേ ഇഷ്ടപ്പെടുന്ന, എപ്പോഴും കളിക്കണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. പഠനം രണ്ടാം സ്ഥാനത്തും ക്രിക്കറ്റ് ഒന്നാം സ്ഥാനത്തുമാണ് എന്നെ സംബന്ധിച്ച്. പക്ഷേ ഒരു സമയമായപ്പം വീട്ടിലെ അച്ഛൻ തന്നെയാണ് അത് പറഞ്ഞത്, അത് ക്രിക്കറ്റിൻ്റെ വഴിയല്ല, അതിൻ്റെ വഴി P S C government job വേണമെന്നുള്ള ഒരു ആഗ്രഹം പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് ഞാനൊന്ന് സൈഡാക്കി നിർത്തിയിട്ട് പി എസ് സിയിലേക്ക് ഇറങ്ങിയതാണ്. പിന്നെ രണ്ടാമത് എന്നെ സ്വാധീനിച്ച ഒരു കാര്യം ഞാൻ പറഞ്ഞത് ക്വിസാണ്. ഈ ഓണപ്പരിപാടിക്കൊക്കെ ക്വിസ് കോമ്പറ്റീഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിന് പ്രൈസ് കിട്ടുമ്പം രണ്ടായിരം മൂവായിരം രൂപയ്ക്ക് പ്രൈസ് കിട്ടും. അത് നമുക്ക് ഓണത്തിന് അത്യാവശ്യം വട്ടച്ചെലവ് കാര്യങ്ങൾക്കൊക്കെ അത് ഉപയോഗപ്പെടും. അപ്പോൾ ഈ ക്വിസ് കോമ്പറ്റീഷൻ ജയിക്കാൻ വേണ്ടി ധാരാളം ജി കെസും കാര്യങ്ങളും പത്രവായനയും കറണ്ട് അഫയേഴ്സും ഒക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ കണക്ട് ആയിട്ട് ഇപ്പോൾ ഫിസിക്കൽ ടെസ്റ്റ് വന്ന സമയത്തൊക്കെ ക്രിക്കറ്റ് കളിച്ചും കളിക്കാൻ പോയതിന്റെ എക്സ്പീരിയൻസ് എനിക്ക് ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതേ കണക്ക് തന്നെ ക്വിസ് കോമ്പറ്റീഷൻസും ജി കെയും Degreelevel സമയത്തല്ല പഠിച്ച സമയത്തൊക്കെ പോയതുകൊണ്ട് ജി കെക്ക് കുറച്ച് അത്യാവശ്യം ബേസ് കിട്ടാനായിട്ട് ഈ ക്വിസും സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതാണ് ഒരു വലിയൊരു ഘടകമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പൊ പഠിക്കുന്ന പിള്ളേരെ സംബന്ധിച്ചായാലും ഏതെങ്കിലും ഒരു സ്പോർട്സിലേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ക്രിക്കറ്റോ ഗെയിംസോ എന്തെങ്കിലുമൊക്കെ ഇപ്പൊ തന്നെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഭാവിയിൽ അത് ഫിസിക്കൽ ടെസ്റ്റ് വരുന്ന സമയത്ത് അത് ഉപയോഗപ്പെടും. പിന്നെ പുതുതായിട്ട് യൂണിഫോം തസ്തികയിലേക്ക് വരുന്ന എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, മറ്റുള്ളൊരു ജോലി പോലെ ഒരു നമ്മൾ അത്ര എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ എളുപ്പമല്ല. പക്ഷെ എളുപ്പമല്ലേ എന്ന് ചോദിച്ചാൽ എളുപ്പമാണ്. നമ്മുടെ യൂണിഫോം ഫോഴ്സിലെ ജോലികൾ നമുക്ക് എപ്പോഴും ഒരു മാനസികാവസ്ഥയായിരിക്കത്തില്ല ജോലിക്കുണ്ടാവുന്നത്. ചില സമയത്ത് നമ്മൾ പലരുടെയും പല വികാരങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും, നമ്മൾ അനുഭവിക്കും. അപ്പൊ ജീവിത അനുഭവങ്ങൾ നമുക്ക് നല്ല രീതിയിൽ കിട്ടും. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് ഒരുപാട് വെല്ലുവിളികളും ഈ ജോലിക്ക് ഉണ്ടാവും. വെല്ലുവിളികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പം നമ്മൾ കേൾക്കാനോ അല്ലെങ്കിൽ കാണാനോ ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും കാണേണ്ടി വരും. അതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട് ജോലി എടുക്കേണ്ടി വരും. അപ്പൊ പല ജീവിതാനുഭവങ്ങളും നമുക്ക് കിട്ടാനായിട്ട് ഒരു യൂണിഫോം ജോബ് കൊണ്ട് നമുക്ക് പറ്റും. യൂണിഫോം ജോബിലേക്ക് സാറ് ടെസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും ആശംസകൾ നൽകുകയാണ്. നല്ല രീതിയിൽ പഠിക്കുക, വീണ്ടും പഠിക്കുക, വീണ്ടും പഠിക്കുക. കാരണം ഹാർഡ് വർക്കാണ് ഏറ്റവും വലിയ നമ്മുടെ മൂലധനം. നമുക്ക് ഹാർഡ് വർക്കും നമുക്ക് അതിയായ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കൊരു ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പം ഉള്ള കാര്യമാണ്. എസ് I എൻ്റെ എസ് I ടെസ്റ്റിൻ്റെ പ്രിപ്പറേഷനെ സംബന്ധിച്ച് ചോദിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ നമ്മളൊരു പ്ലാൻ ചെയ്യണം. എന്താണ് നമ്മൾ പഠിക്കേണ്ടത്, എന്തൊക്കെയാണ് ടോപ്പിക്ക്, എന്താണ് നമ്മുടെ വീക്ക്നെസ്, എന്താണ് നമ്മുടെ സ്ട്രെങ്ത് എന്നുള്ളത് വെച്ചിട്ട് നമ്മളൊരു ഒരു ബുക്കിനകത്ത് ഒരു എന്തൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്, എന്താണ് നമ്മുടെ പ്ലാൻ, എത്ര ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റും, എങ്ങനെ പഠിക്കണം, എവിടെ കോച്ചിങ്ങിന് പോകാൻ പറ്റണം എന്ന് പറഞ്ഞ് വ്യക്തമായിട്ടൊന്ന് എഴുതി വെക്കുക. ഒരു ഡയറിക്കകത്ത് എഴുതി വെക്കുക. അപ്പം അതിനകത്ത് നമ്മുടെ പ്ലസ് പോയിന്റ് എഴുതാൻ പറ്റും, നമ്മുടെ മൈനസ് എഴുതാൻ പറ്റും, നമുക്ക് എന്നാണ് എക്സാം വരുന്നത്, അതിന് എന്തൊക്കെ ടോപ്പിക്ക്, പക്കാ രീതിയിലൊരു ഡയറിയിൽ കുറിച്ച് വെക്കുന്നത് വളരെ വളരെ നന്നായി. പഠിച്ചു തുടങ്ങുന്ന ഒരു ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ഒരു ഡയറിയിൽ ഇത് എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ള വ്യക്തമായ ധാരണ എഴുതി വെക്കുന്നത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മറിച്ച് നോക്കുമ്പോഴും നമുക്കൊരു നമുക്ക് തന്നെ ഒരു ധാരണ വരും. അപ്പം ഇത് ഞാൻ ആദ്യം ചെയ്ത ഒരു കാര്യമാണ്, ഡയറിയിൽ ഇത് കുറിച്ച് വെച്ചു. അപ്പം എത്ര ടോ ഏത് ടോ ഏത് എക്സാമിനാണ് പ്രിപ്പയർ ചെയ്യുന്നത്, എന്നാണ് പരീക്ഷ, എന്ന് വരെയാണ് ഈ ഇന്ന ടോപ്പ്, മാത്സ് എന്ന് വരെ പഠിക്കണം, ഇംഗ്ലീഷ് എന്ന് വരെ പഠിക്കണം, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പേപ്പേഴ്സ് എങ്ങനെ വർക്കൗട്ട് ചെയ്യണമെന്ന് വ്യക്തമായിട്ട് എഴുതി വെക്കാൻ എനിക്ക് പറ്റി. അതൊരു വലിയ ഘടകമാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ ന്യൂസ് പേപ്പേഴ്സ്, എന്നും ന്യൂസ് പേപ്പേഴ്സ് വായിക്കുക, അതിലെ കാര്യങ്ങൾ എഴുതി വെക്കുക. പിന്നെ നമ്മുടെ വീക്ക് ഏതാണോ, ചിലപ്പോൾ ഇംഗ്ലീഷ് ആയിരിക്കും, ചിലപ്പോൾ മാത്സ് ആയിരിക്കും, അല്ലെങ്കിൽ രണ്ടും ആയിരിക്കും. ഏതാണോ വീക്ക് സബ്ജക്റ്റ് അത് കൂടുതൽ എല്ലാ ദിവസവും അത് പഠിക്കുക. ഇംഗ്ലീഷും മാത്സും വീക്കായത് സംബന്ധിച്ച് നമുക്ക് ഡെയിലി രാവിലെ നമ്മൾ ഏതാണോ ഇപ്പം രാത്രി പഠിക്കാൻ ഇഷ്ടമുള്ളവരാണ് ഏറ്റവും നമുക്ക് പഠിക്കാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള സമയത്ത് ഈ സബ്ജക്റ്റ് മാറ്റി വെക്കുക. സാധാരണ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പാടുള്ള സബ്ജക്റ്റ് പിന്നെ പഠിക്കാം പിന്നെ പഠിക്കാന്ന് വിചാരിച്ച് നമ്മൾ മാറ്റും. അത് നമുക്ക് അപകടമാണ്. ഏറ്റവും പാടുള്ളത് നമ്മൾ ഡെയിലി പഠിക്കുക. ഡെയിലി പഠിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ടച്ച് കിട്ടും. ടച്ച് കിട്ടുമ്പോൾ നമുക്ക് പരീക്ഷയ്ക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് വരും. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ റിവിഷൻ ചെയ്യുക എന്നുള്ളത്. അപ്പൊ നമ്മൾ ടൈം ടേബിൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഈ പുതിയ ടോപ്പിക്ക് പഠിക്കുന്നു, അതിന്റെ റിവിഷനും നമ്മൾ പ്രോപ്പറായിട്ട് എഴുതി വെക്കുക. എഴുതി വെച്ചിട്ട് ചെയ്യുക. നമ്മൾ മൈൻഡിൽ മനസ്സിൽ വിചാരിക്കാണ്ട് എഴുതി വെച്ചിട്ട് അത് ഡയറിയിൽ കുറിച്ചിട്ടിട്ട് അത് പഠിക്കുക എന്നാണ് എനിക്ക് അതൊരു നല്ല രീതിയിലുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അത് ചെയ്തു കഴിഞ്ഞാൽ ഒരുവിധം നമുക്ക് കുറച്ച് കുറച്ച് പോരായ്മകളെ നമുക്ക് അതൊരു പോസിറ്റീവാക്കി മാറ്റാനായിട്ട് നമുക്ക് കഴിയും. എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ ഇതുവരെ നിങ്ങളുടെ എല്ലാവരോടും പങ്കുവെച്ചത്. അപ്പം ഇത് യൂണിഫോം തസ്തികയിലേക്ക് കടന്നു വരുന്ന എല്ലാവർക്കും എല്ലാ ആശംസകളും ഞാൻ അറിയിക്കുകയാണ്. Thank you, thank you so much.
ആളെ വരുന്നാള്
പെരുന്നാളിനോടെ കളിയുണ്ട്. പേര് മഹേഷ്. അല്ല, കാര്യം ഞാൻ പറയുന്നത് നിങ്ങൾ അതേ അർത്ഥത്തിൽ മനസ്സിലാക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ, ഷുവറായിട്ട്.
പ്രത്യേകിച്ച് പിള്ളേരെ നമ്മൾ ഫുട്ബോൾ ആയാലും ക്രിക്കറ്റ് കളിയിലേക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞാല് ഈ വേറെ ഒരു പരിപാടിക്ക് അവർ പോകത്തില്ല.
അതെ അതെ.
കളിയുള്ള പിള്ളേര്.
ആളെ മാറ്റിടാ. ഗോൾ അണ്ടർ കളഞ്ഞാ. വേറെ ആളെടാ.
അറിയോ?
ആരാ ആള്?
<laughs>